നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മുഴുവൻ ബന്ദികളെയും ഹമാസ് കൈമാറണമെന്ന് ആവർത്തിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വെടിനിർത്തൽ കരാർ പ്രകാരം 3 ബന്ദികളുടെ കൈമാറ്റം ഇന്നുണ്ടാവും. രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ ചർച്ചയോട് മുഖം തിരിച്ചിരിക്കുകയാണ് israel. ട്രംപിന്റെ ഗാസ പദ്ധതിക്ക് ബദൽ നിർദ്ദേശം സമർപ്പിക്കാൻ ഒരുങ്ങി അറബ് രാജ്യങ്ങളുമുണ്ട്. എല്ലാ ബന്ദികളെയും കൈമാറാൻ ഹമാസ് തയ്യാറാകണമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബന്ദികളോടുള്ള ഹമാസ് പെരുമാറ്റം തികച്ചും മോശമാണെന്നും ട്രംപ് പ്രതികരിച്ചു. ഇന്ന് ഉച്ചയോടെ എല്ലാ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് ട്രംപ് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ന് രാവിലെ പ്രാദേശിക സമയം 9:30-ക്ക് കരാർ പ്രകാരം 3 ബന്ദികളെ കൈമാറാനാണ് ഹമാസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങളും ഹമാസ് പുറത്തുവിട്ടു. ഇതിന് ആനുപാതികമായി ഫലസ്തീൻ തടവുകാരെ israel വിട്ടയക്കും. അടുത്ത ആഴ്ച കൂടി കാത്തിരുന്ന് മാത്രം മതി തുടർ നടപടികളെന്നാണ് പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ തീരുമാനമെന്ന് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടാം വട്ട ചർച്ചയോട് israel ഇനിയും താൽപര്യം കാണിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറും നടത്തിയ നീക്കങ്ങളും വിജയം കണ്ടില്ല. ഗാസയിലേക്ക് മൊബൈൽ വീടുകളും കൂറ്റൻ യന്ത്ര സാമഗ്രികളും കൈമാറണമെന്ന ആവശ്യം israel അനുവദിച്ചില്ല. അമേരിക്കൻ പിന്തുണയോടെ ഗാസയിൽ ഹമാസ് ഭരണം ഇല്ലായ്മ ചെയ്യാനുള്ള തന്ത്രങ്ങളാണ് israel ആവിഷ്കരിച്ചു വരുന്നതെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫലസ്തീനികളെ പുറന്തള്ളി ഗാസ ഏറ്റെടുക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനവും സമ്മർദ്ദ നീക്കങ്ങളും അറബ് രാജ്യങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. ട്രംപിന്റെ പദ്ധതിക്ക് ബദൽ നിർദ്ദേശം സമർപ്പിക്കാൻ അറബ് നേതാക്കൾ വ്യാഴാഴ്ച സൗദി തലസ്ഥാനമായ റിയാദിൽ യോഗം ചേരും. ഹമാസ് ഗാസയുടെ അധികാരം വിടുകയും ഫലസ്തീനികളെ പുറന്തള്ളാതെ ഗാസയുടെ പുനർനിർമ്മാണം നടത്തുകയും വേണമെന്നുമാണ് അറബ് ലീഗ് മുന്നോട്ട് വയ്ക്കുന്ന ബദൽ നിർദ്ദേശമെന്നാണ് സൂചന. ഗാസയിൽ കുട്ടികളുടെ ജീവിതം നരകതുല്യമായി തുടരുകയാണെന്നാണ് യുനിസെഫും ചൂണ്ടിക്കാട്ടുന്നത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കാൻ എല്ലാ തടസ്സങ്ങളും നീക്കുമെന്ന മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും ഉറപ്പു നൽകിയതോടെയാണ് നേരത്തെയുള്ള ധാരണാപ്രകാരം അടുത്ത ഘട്ടം ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തീരുമാനിച്ചത്. ഇന്ന് 3 ബന്ദികളെയാകും വിട്ടയക്കുക. ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഗാസയിൽ വീണ്ടും ആക്രമണം തുടങ്ങുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത് ആശങ്കകൾക്ക് ഇടയാക്കിയിരുന്നു. എല്ലാ ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് US president Donald ട്രംപും താക്കീത് ചെയ്തിരുന്നു. തങ്ങളുടെ പിടിയിലുള്ള ബന്ദികളിൽ 6 US വംശജരെ ഹമാസ് മോചിപ്പിച്ചേക്കുമെന്നാണ് അമേരിക്കൻ israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഹമാസ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഔഷധ ഇന്ധന വിതരണം, ഗാസയിൽ തകർത്ത കെട്ടിടങ്ങളിൽ അവശിഷ്ടങ്ങൾ നീക്കൽ, ഉപകരണങ്ങൾ എത്തിക്കുക എന്നീ കാര്യങ്ങൾ ഉടൻ നടപടി വേണമെന്നായിരുന്നു ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചത്. രണ്ടും മൂന്നും ഘട്ട വെടിനിർത്തൽ ചർച്ച ഉടൻ ആരംഭിക്കാൻ israel തയ്യാറാകണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. ഇതിനിടെ ഫലസ്തീനികളെ പുറന്തള്ളി ഗാസ ഏറ്റെടുക്കാമെന്ന ട്രംപിന്റെ അപകടകരമായ നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് അമേരിക്കയിലെ 143 ഡെമോക്രാറ്റിക് പ്രതിനിധികൾ രംഗത്തെത്തി. ഗാസ ഏറ്റെടുക്കൽ ആഗോളതലത്തിൽ US നയത്തിന് വൻ തിരിച്ചടിയാകുമെന്ന് ട്രംപിന് കൈമാറിയ കത്തിൽ ഇവർ ആവശ്യപ്പെട്ടു. ട്രംപിന്റെ ഗാസ പദ്ധതിയെ വിമർശിച്ച് 350 ജൂത റബ്ബികളും ആക്ടിവിറ്റിസ്റ്റുകളും രംഗത്ത് വന്നു. പദ്ധതിയിൽ പ്രതിഷേധിച്ച് ന്യൂയോർക്ക് ടൈംസിൽ ഇവർ ഫുൾ പേജ് പരസ്യവും പ്രസിദ്ധീകരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.